മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലയാള സാഹിത്യത്തിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി കൂട്ടായി എസ്.എച്ച്.എം.യു.പി. സ്കൂളിൽ കുട്ടികൾക്കായി വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. ബഷീർ രചനാ ശൈലി പരിചയപ്പെടുത്തുക, പുസ്തകങ്ങളെയും കഥാപാത്രങ്ങളെയും അറിയുക എന്ന ഉദ്ദേശത്തോടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സ്കൂളിൽ നടന്ന പരിപാടികൾക്ക് പുറമെ രക്ഷിതാക്കളുടെ പിന്തുണയോടെ ദിനാചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക, ബഷീറിനെ വരയ്ക്കാം, ബഷീർ കൃതികളുടെ പ്രദർശനം, കഥാപാത്രങ്ങളുടെ ചിത്രം വരയ്ക്കുക, കഥാപാത്രങ്ങളുടെ പേര് കണ്ടെത്തുക, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, ബഷീർ കൃതികളുടെ രസകരമായ സംഭാഷണങ്ങൾ പരിചയപ്പെടുത്തുക, സ്കിറ്റ്, നിശ്ചല ദൃശ്യം, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ പരിപാടികളിൽ വിദ്യാലയത്തിലെ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും സജീവമായി പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക അസംബ്ലി ചേർന്ന് ബഷീർ അനുസ്മരണം, ബഷീർ പതിപ്പുകളുടെ അവതരണം, സന്ദേശം എന്നിവയും നടത്തി. കൂട്ടായി മൗലാന ആസാദ് ലൈബ്രറിയിലെ ബഷീർ കൃതികൾ കുട്ടികൾ വായനക്കായി ശേഖരിച്ച് വിദ്യാലയത്തിൽ പ്രദർശിപ്പിക്കുകയും വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുകയും ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ ദിനത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച വിവിധ പ്രവർത്തനങ്ങൾക്ക് ഓൺലൈനായി ആശംസകളും അർപ്പിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.